രാഹുലിനെ അടിച്ചൊതുക്കി ഒരു മൂലയിൽ ഇരുത്താമെന്ന് കരുതിയവർക്കെല്ലാം മുന്നിൽ സ്ത്രീകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ രാഹുലിന് അനുകൂലമായിട്ട് മുന്നിലേക്ക് വരുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം സ്ത്രീകൾ രാഹുലിനെ പിന്തുണച്ചുകൊണ്ടാണ് വരുന്നത്. നമുക്കത് സോഷ്യൽ മീഡിയയിലൊക്കെ പല കമന്റുകൾ വായിക്കുമ്പോഴും അത്തരത്തിലാണ് നോക്കുന്നത്. തിരിച്ചു വരിക രാഹുൽ എന്നുള്ളൊരു ഒരു മെസ്സേജാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ നൽകുന്നത്. ഇതിൽ നിന്നൊക്കെ ഒരു പക്ഷേ കോൺഗ്രസിനകത്തുള്ളവർക്ക് മാത്രമല്ല ഭരണപക്ഷത്തുള്ളവർക്ക് തന്നെ വലിയൊരു അങ്കലാപ്പാണ്, മാത്രമല്ല ഹാലിളകുന്ന തരത്തിലാണ്. ഏതായാലും ഇപ്പോൾ ഒരു സ്ത്രീ തന്നെ രാഹുലിന് അനുകൂലമായിട്ടിപ്പോൾ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. രാവിലെയൊക്കെ ഊഹാപോഹങ്ങളായിരുന്നു, യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തകയല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കറിയില്ല, അല്ലെങ്കിൽ ഇത് മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ് എന്ന് നിരവധി മാധ്യമങ്ങൾ പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കമന്റുകളും പല രീതിയിലുള്ള ട്രോളുകളും ഒക്കെ വരുമ്പോഴും പക്ഷേ ഇപ്പോൾ ആ സ്ത്രീ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. രാഹുലിന് അനുകൂലമായി ഇപ്പോൾ വന്നിരിക്കുന്ന ആ സ്ത്രീ മറ്റാരുമല്ല, ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. ഇതിൽ ഗൂഢാലോചനയുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് ജീന എന്ന് പറയുന്ന കോൺഗ്രസ് അനുഭാവിയാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയോ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയുടെയോ പേരുകൾ മൊഴിയിൽ നേരിട്ട് പരാമർശിച്ചിട്ടില്ലെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കെതിരെയാണ് ഇത്തരത്തിലുള്ള മൊഴി നൽകിയത് എന്ന് നിരവധി മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ചയാക്കുമ്പോൾ കൃത്യമായി ജീന പറയുന്നു, ആ മൊഴിയിൽ അങ്ങനെ ഒരാളുടെയും പേര് രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത്. ഞങ്ങൾ അറിയുന്ന മാങ്കൂട്ടത്തിൽ അങ്ങനെയല്ലെന്നുകൂടി ജീന പറയുന്നു. ആത്മാർത്ഥതയുണ്ടെങ്കിൽ സ്ത്രീകൾ പരാതികൾ നൽകട്ടെ, താൻ കോൺഗ്രസ് അനുഭാവിയെന്നും ജീന ടെലിവിഷൻ ചാനലിനോട് പറഞ്ഞിട്ടുണ്ട്. താൻ ഒരു കോൺഗ്രസ് അനുഭാവിയാണെന്നുകൂടി ജീന ഒരു ടെലിവിഷൻ ചാനലിനോട് പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വത്തിലെ ചിലർക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായും ജീന അറിയിച്ചു. താൻ യൂത്ത് കോൺഗ്രസ് അംഗമല്ലെന്നും എന്നാൽ കോൺഗ്രസിനോട് ആഭിമുഖ്യമുള്ള ആളാണെന്നും അവർ വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ മാനസികമായി തകർന്നിരിക്കുകയാണെന്നും ജീന പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലാണ് മാധ്യമങ്ങളുടെ ഇര. പരാതിക്കാരായി രംഗത്ത് വന്നവരെല്ലാം തേർഡ് പാർട്ടികളാണെന്നും യഥാർത്ഥ പരാതികൾ നിയമപരമായി നേരിടണമെന്നും ജീന ആവശ്യപ്പെട്ടു. കോൺഗ്രസിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള കിടമത്സരമാണ് ഇതിന് പിന്നിലെന്ന് ജീന സംശയം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. തനിക്കെതിരെ ഉയർന്ന സാമ്പത്തിക തട്ടിപ്പ് കേസ് കോടതിയിൽ തീർപ്പാക്കിയതാണെന്നും അവർ വിശദീകരിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കും എതിരെ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് മൊഴി നൽകിയെന്നാണ് ഇന്നലെയൊക്കെ വാർത്ത വന്നത്. എന്നാൽ അത് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവല്ല, ഒരു കോൺഗ്രസ് അനുഭാവി മാത്രമാണ് ജീന എന്നുള്ളത് ജീന തന്നെ ഇപ്പോൾ പുറത്തേക്ക് പറയുകയാണ്. മാത്രമല്ല തനിക്കെതിരെ നിരവധി കേസുകളുണ്ടെന്നും ഒരു പിടികിട്ടാ പുള്ളി എന്നുള്ള തരത്തിലൊക്കെ വാർത്തകൾ വരുന്നത് അത് അങ്ങനത്തെ യാതൊന്നുമില്ല, അതെല്ലാം കേസ് തർക്കങ്ങളെല്ലാം കഴിഞ്ഞതാണെന്നും എന്നും ജീന വ്യക്തമാക്കുന്നുണ്ട്. തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നേരിട്ടെത്തിയാണ് ജീന പരാതി നൽകിയത്. എന്നാൽ താൻ നേതൃസ്ഥാനത്തുള്ള ആളല്ലെന്ന് അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇമെയിൽ വഴിയാണ് പരാതി നൽകിയിരുന്നത്. ആകെ ലഭിച്ച പതിമൂന്ന് പരാതികൾ ഒന്നാണ് ഇത്. മൊഴിയിലാണ് രാഷ്ട്രീയ ഗൂഢാലോചന ഉന്നയിച്ചത്. രാഹുൽ വിഷയത്തിലെ നിലവിലെ ചേരിതിരിവിന്റെ സൂചനയാണ് ഇതെന്ന് സംശയമുണ്ട്. ഓഗസ്റ്റ് മാസത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള നിരവധി ലൈംഗിക ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നത്. പക്ഷേ അതിൽ നിന്നും രാഹുലിൽ നിന്നൊന്നും മോശമായിട്ടുള്ള പെരുമാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് ആരോപിച്ച് നിരവധി സ്ത്രീകൾ അപ്പോഴൊക്കെ മുന്നോട്ട് വന്നിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയാണ് മിക്കവരും ആരോപണങ്ങൾ ഉന്നയിച്ചത്. എന്നാൽ നേരിട്ട് പരാതി നൽകാനോ നിയമപരമായിട്ട് പോകാനോ ആരും തയ്യാറല്ല. ഹണി ഉൾപ്പെടെയുള്ള നിരവധി വ്യക്തികളാണ് രാഹുലിനെതിരെ ഇത്തരത്തിലുള്ള പരാതികൾ ഉന്നയിച്ചത്. എന്നാൽ ഒരു ഓഡിയോ ക്ലിപ്പ് അതിൻ്റെ പുറകെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് പോകുന്നത്. അത് ആരുടെ ഓഡിയോ ക്ലിപ്പാണ്, ഇത്തരത്തിലുള്ള ഗർഭചിത്രം എന്താണ് എന്നുള്ള ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ ആ പെൺകുട്ടിക്ക് പോലും പരാതിയില്ല എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്നാൽ അതേസമയം ക്രൈംബ്രാഞ്ച് പിടിവിടാതെ തന്നെ മുന്നോട്ട് പോകുന്നു. ആ ഒരു ഗർഭചിത്രം നടത്തിയതുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും ഇന്ന് ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അത് രാഹുലിൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഇത്തരത്തിലുള്ള ഗർഭചിത്രത്തിനുള്ള മെഡിസിനുകൾ നൽകിയതെന്നും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ അത്തരത്തിലുള്ള തെളിവുകൾ ക്രൈംബ്രാഞ്ചിന്റെ കയ്യിലുണ്ട് എന്നുള്ളതും എന്നൊരു മാധ്യമം പുറത്തുവിട്ടിരുന്നു. എന്തായാലും നിരവധി ഓഡിയോ സന്ദേശങ്ങളും സ്ക്രീൻഷോട്ടുകളും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറത്ത് വന്നതിന് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഏറ്റെടുത്തത്. പക്ഷേ ഈ ഒരു ഈ ഒരു കേസിൽ മാത്രം ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം വാദിയോ പ്രതിയോ ഒന്നുമില്ലാണ്ട് ഒരു പുകമറയ്ക്കിൽ നിന്നും ഒരു ശൂന്യതയിൽ നിന്നുമൊക്കെ ഒരു പോലീസ് അന്വേഷണം ഉണ്ടാകുന്നതും അതിന്റെ പുറകെ പോകുന്നതും. ഏതായാലും നാലു വശത്തുനിന്നും രാഹുലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു രംഗമാണിപ്പോൾ കാണുന്നത്. സ്വന്തം പാർട്ടി തന്നെ രാഹുലിനെ പടിയടച്ച് പിണ്ടം വെച്ച ഒരു രംഗമാണ് ഇതിൽ നിന്ന് കാണുന്നത്. ഏതായാലും ഒറ്റപ്പെടുത്തുന്ന രാഹുലിന്റെ ചില ഓഡിയോ ക്ലിപ്പുകൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. രാഹുൽ ഈശ്വറാണ് ഇത്തരത്തിലുള്ളൊരു ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടത്. താൻ ഒരു വലിയ ട്രോമയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് ഉൾപ്പെടെയുള്ള ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിരുന്നു. പക്ഷേ ഇതിൽ നിന്നും ഏത് ഏത് തരത്തിലാണ് ഇനി ക്രൈംബ്രാഞ്ച് ഈ ഒരു അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നതെന്നുള്ള അറിയില്ല. ഇപ്പോൾ ആദ്യത്തെ ഒരു നടി നടിയുടെ പരാതിയുടെ മേൽ മാത്രമാണ് ഇപ്പോൾ മൊഴിയെടുക്കുകയും അതിനു വേണ്ടുന്ന നിയമോപദേശം തേടുകയും ചെയ്യുന്നത്. പക്ഷെ അതിനപ്പുറം മറ്റാരും തന്നെ പരാതിക്കാരില്ല എന്നുള്ളതാണ് ഈ കേസിന് പ്രധാനപ്പെട്ട ഒരു സംഭവം. ഏതായാലും ഈ സാഹചര്യത്തിൽ നടിയെ പരാതിക്കാരിയാക്കാൻ കഴിയുമോ എന്ന് അറിയാനാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടുന്നത്. അങ്ങനെ തുടരെ തുടരെ ഓരോ ദിവസവും നിരവധി ആരോപണങ്ങളുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ചർച്ച കേരളത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. തിങ്കളാഴ്ച നിയമസഭ കൂടുന്നുണ്ട്. രാഹുൽ എത്തുമോ എന്നുള്ള ആശങ്കയുമുണ്ട്. ഒരുപക്ഷെ ഞായറാഴ്ചയോടുകൂടി കോൺഗ്രസ് രാഹുൽ എത്തണമോ വേണ്ടായോ എന്നുള്ളൊരു നിലപാടിൽ എത്തുക തന്നെ ചെയ്യും. രാഹുൽ നിയമസഭയിൽ എത്തണമെന്നൊരു വിഭാഗം പറയുമ്പോൾ വി ഡി സതീശൻ വിഭാഗം പറയുന്നത് എത്തണ്ട എന്നുള്ളതാണ്.
മറ്റുള്ള എം എൽ എമാരും അല്ലെങ്കിൽ മന്ത്രിമാരും ഇത്തരത്തിലുള്ള ആരോപണ വിധേയരായിട്ടുള്ളവർ നിയമസഭയിൽ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് വന്നുകൂടാ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. കാരണം ഒരു ആരോപണ വിധേയൻ മാത്രമാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത് എം എൽ എ ആക്കിയ ഒരു പ്രതിനിധി കൂടിയാണ്. അപ്പോൾ തീർച്ചയായും ജനങ്ങളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് വരണം, നിയമസഭയിൽ അദ്ദേഹം വരേണ്ടതായിട്ടുള്ള സാഹചര്യം ഒരുക്കണം എന്നുള്ളതും പലരും ഉന്നയിക്കുന്നുണ്ട്. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ഭരണപക്ഷം പറയുമ്പോൾ കോൺഗ്രസ് അതിനെ എങ്ങനെ നേരിടും എന്നുള്ളത് അറിയില്ല. സഭയിൽ ഒരുപക്ഷെ വലിയ രീതിയിലുള്ള വാക്കുതർക്കങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒഴിവാക്കാനും ഇപ്പം നിലവിലുള്ള ലോകപ്പ് മർദ്ദനം പോലുള്ള ചർച്ചകൾ കൂടുതൽ സുഗമമാക്കി സഭയിൽ അത് ഉന്നയിക്കാനും പ്രതിപക്ഷം നിൽക്കുമ്പോൾ രാഹുൽ വന്നു കഴിഞ്ഞാൽ അതിനൊരു തടയുണ്ടാകും എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്നത്. അതുകൊണ്ട് തൽക്കാലം രാഹുൽ നിയമസഭയിൽ വരണ്ട എന്നുള്ളതാണ് ചില നേതാക്കന്മാർ ഉന്നയിക്കുന്നത്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് രാഹുൽ തിരിച്ചു വരണം. പാലക്കാട് ഡി സി സി ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത് രാഹുൽ തിരിച്ചു പാലക്കാട്ടേക്ക് വരികയും അവിടെ വേണ്ടുന്ന എം എൽ എ എന്നുള്ള രീതിയിൽ സ്ഥാനത്ത് നിന്നുകൊണ്ട് വേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. മാത്രമല്ല വരുന്ന തെരഞ്ഞെടുപ്പുകളെ രാഹുൽ മാറി നിന്നാൽ അത് സ്വാധീനിക്കും, അത് ബാധിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും രാഹുൽ പാലക്കാട് എത്തണമെന്നും പാലക്കാട് ഡി സി സി ആവശ്യപ്പെടുന്നുണ്ട്. അതിനപ്പുറം നിയമസഭയിൽ രാഹുൽ പോകണം എന്നുള്ളതും ഒരു ഭൂരിഭാഗം ആൾക്കാരും പറയുന്നുണ്ട്. രാഹുൽ വരുമോ എന്നുള്ളതാണ് ഒരുപക്ഷെ കാത്തിരിക്കുന്നത്. എത്ര പേർ രാഹുലിന് പിന്തുണ നൽകും എന്നുള്ളതും, രാഹുൽ അതേസമയം വലിയ ട്രോമയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും മാനസികമായിട്ട് തളർന്ന ഒരവസ്ഥയിലാണെന്നും ഒരുപക്ഷെ ചില സൂചനകൾ കിട്ടുന്നുണ്ട്. ചില ഓഡിയോ ക്ലിപ്പുകൾ അതനുസരിച്ച് ഇന്നലെ പുറത്തു വിട്ടിരുന്നു. പക്ഷേ ഇത് എത്രമാത്രം ഇനി രാഹുൽ ഒരു എം എൽ എ സ്ഥാനം തുടരുമോ അല്ലെങ്കിൽ നിയമസഭയിലേക്ക് വരുമോ, എന്താണ് ഇനിയുള്ള കേസിന്റെ വിശദാംശങ്ങൾ എല്ലാം തന്നെ നോക്കിയറിയണം. ഏതായാലും ഓരോ ദിവസം കഴിയും തോറും രാഹുലിനെ വല്ലാണ്ട് ആക്രമിച്ചുകൊണ്ട് മാധ്യമങ്ങൾ ഉൾപ്പെടെ ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ആശ്ചര്യവഹം. കാരണം കേസില്ല, പരാതിക്കാരില്ല, തെളിവുകളില്ല. പക്ഷേ അതിനപ്പുറം എവിടെയെന്നോ ഒരു ശൂന്യത്തിൽ നിന്ന് കുറെ തെളിവുകളും പരാതികളും ഒക്കെ ഉന്നയിച്ചുകൊണ്ട് രാഹുലിനെതിരെ വല്ലാത്ത ഒരു ഒരു തീച്ചൂള തന്നെ ഒരുക്കുന്ന ചില ചില ആൾക്കാരെയാണ്, ചില നേതാക്കന്മാരെയാണ്, ചില സമൂഹത്തെയാണ് കാണുന്നത്. ഏതായാലും ഇതിനെയൊക്കെ എത്രമാത്രം രാഹുൽ പ്രതിരോധിക്കും, ഇനി രാഹുലിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് എങ്ങനെ രാഹുൽ ക്രമീകരിക്കും എന്നൊക്കെ ഉള്ളത് വരും ദിവസങ്ങൾ നമ്മൾ സംശയത്തോടു കൂടിയാണ്. രാഹുലിന്റെ മൗനം ഒരു പക്ഷേ ജനം വളരെ സംശയത്തോടു കൂടി കാണുന്നുണ്ട്. ഒരുപക്ഷെ അവന്തികയുടെയും റിനിയുടെയും ഹണിയുടെയും ഒക്കെ കേസുകൾ വന്നപ്പോൾ രാഹുൽ അത് പ്രതികരിച്ചിരുന്നു. എന്നാൽ ആ ഒരു ഓഡിയോ ക്ലിപ്പും ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട കേസിൽ രാഹുൽ മൗനമായിട്ടിരിക്കുകയാണ്. അതിന് എന്താണ് അത്രയും മൗനമായിരിക്കുന്നത് എന്നൊരു ചോദ്യം ഇപ്പോഴും ഉയരുന്നുണ്ട്. ഏതായാലും പ്രതികരിക്കുമെന്നുള്ളത് ഇന്നലെ ഓഡിയോ ക്ലിപ്പിലൂടെ പറയുന്നുണ്ട്. തനിക്ക് നിയമത്തിന്റെ വശത്ത് താൻ തെറ്റുകാരനല്ല എന്ന് വീണ്ടും രാഹുൽ ആവർത്തിച്ചു പറയുന്നു. പിന്നെ എന്തിനാണ് ഈ മൗനം? ആ മൗനം വെടിഞ്ഞ് ഒരു പക്ഷേ രാഹുൽ തിരിച്ചു വന്നാൽ ഒരു പക്ഷേ കോൺഗ്രസിലെ പല നേതാക്കൾക്കും അതൊരു അടിയായിട്ട് വരും. എന്നാൽ മൗനമായി തന്നെ ഇരുന്നാൽ രാഹുലിന്റെ കരിയർ, ഒരുപക്ഷെ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ അതോടെ നിലയ്ക്കാനും സാധ്യതയുണ്ട്. ഏതായാലും ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം വളരെയധികം ഊർജിതമായി നടക്കുന്നു എന്നുണ്ടെങ്കിലും പരാതിക്കാരില്ലാത്ത ഒരു അന്വേഷണം മാത്രമാണ്. പരാതിക്കാരില്ലാത്ത അന്വേഷണം എത്രമാത്രം അത് നിയമത്തിന്റെ സാധ്യത വരുത്തും എന്നുള്ളതും സംശയത്തിന് ഇട നൽകുന്നു.